നമ്മൾക്ക് BJPയുടെ ശ്രീപത്മനാഭനിലേക്ക് ചേരാം. ശ്രീപത്മനാഭൻ, ഇവിടെ ഇടതുപക്ഷ നിരീക്ഷകനായിട്ടുള്ള ബലദേവ് അദ്ദേഹം പറഞ്ഞത് ഇടതുപക്ഷത്തിന് തിരിച്ചടി ഉണ്ടായിട്ടില്ല, കണക്കുകൾ നിരത്തുകയായിരുന്നു അദ്ദേഹം. പാലക്കാട്ടെ കാര്യം, അതേപോലെ തന്നെ ചേലക്കര, ഇപ്പോൾ വയനാട്. വയനാട്ടിൽ പറഞ്ഞത് ദേശീയ തലത്തിലുള്ള ഒരു നേതാവ് മത്സരിച്ചത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുന്നു. കേരളത്തിലെ വോട്ടിംഗ് പാറ്റേണിൽ ഉണ്ടായിട്ടുള്ള ഈ വ്യതിയാനങ്ങൾ ഇതിനെ എങ്ങനെ കാണുന്നു ശ്രീപത്മനാഭൻ?
വോട്ടിംഗ് പാറ്റേണിൽ വലിയ തോതിലുള്ള വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പോൾ പാലക്കാട് BJPക്ക് കുറഞ്ഞ പോളിംഗ് പെർസെൻറ്റേജ് അത് ചേലക്കരയിൽ മേക്കപ്പായിട്ടുണ്ട്. ചേലക്കരയിൽ 6% വോട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ വലിയ തോതിലുള്ള ഒരു മാറ്റം കേരളത്തിലുണ്ടായിട്ടില്ല. ശ്രീ ബൽദേവ് പ്രകാശ് പറഞ്ഞ ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുക. ഒരു സ്റ്റാറ്റസ് കോ ആണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. പക്ഷേ ആ സ്റ്റാറ്റസ് കോവിൻ്റെ പിന്നിൽ ഇപ്പോൾ പാലക്കാട് അങ്ങാടിയിൽ SDPIൻ്റെ പ്രകടനം നടക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തിൽ ആഹ്ലാദിച്ചുകൊണ്ട് SDPIൻ്റെ പ്രകടനം നടക്കുക. എല്ലാ ചാനലുകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും അത് കണ്ടുകൊണ്ടിരിക്കുക നമ്മൾ. അപ്പോൾ SDPI ആഘോഷിക്കുക, വെറുതെ ആഘോഷിക്കൂലല്ലോ. അവരുടെ പിന്തുണ അഭ്യർത്ഥിച്ച് അവരത് കൊടുത്തതിൻ്റെ പേരിൽ അവരുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ, അവർ കൂടി പിന്തുണച്ച സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ആ വിജയം അവരാഘോഷിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാറ്റസ് കോ നിലനിർത്താൻ വേണ്ടി ഏതറ്റം വരെ UDF പോയി എന്നുള്ളത് ശ്രദ്ധേയമാണ്. അപ്പോൾ അങ്ങനെ സ്റ്റാറ്റസ് കോ നിലനിർത്തുന്നതിൽ അതൊരു ഒരു ഒരു വിജയമാണോ? ഇതിന് നാളെ കേരളം കൊടുക്കേണ്ടി വരുന്ന വില എന്തായിരിക്കും? SDPI പോലുള്ളൊരു സംഘടന ഒരു മുഖ്യധാര രാഷ്ട്രീയ മുന്നണിയുടെ വിജയം ആഹ്ലാദിച്ചുകൊണ്ട് നഗരത്തിൽ പ്രകടനം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിന് നാളെ കൊടുക്കേണ്ട വില എന്തായിരിക്കും? എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, 2009 കോൺഗ്രസിൻ്റെ UDFൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം അന്ന് NDFകാർ അന്ന് NDF ആണ് അവരാഘോഷിക്കുന്നത് ഞാൻ കോഴിക്കോട് കണ്ടിട്ടുണ്ട്. അത് പിന്നീട് ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അവസാനം പോപ്പുലർ ഫ്രണ്ട് വരുന്നു, അവരെ നിരോധിക്കുന്നു, കുറേ ആൾ ജയിലിൽ പോകുന്നു, കേരളത്തിൽ കുറേ അക്രമ സംഭവങ്ങൾ നടക്കുന്നു, തീവ്രവാദ സംഭവങ്ങൾ നടക്കുന്നു, റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഇപ്പോൾ SDPI ഈ ആഹ്ലാദിക്കുന്നുണ്ടെങ്കിൽ നാളെ ഇതിനും കേരളം വില കൊടുക്കേണ്ടി വരും. അപ്പം UDF status quo നിലനിർത്താൻ വേണ്ടി കാട്ടിക്കൂട്ടിയത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട ബൽദേവ് പ്രകാശിനോട് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ സംഭവം, അതല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വൻമരം വീണുപോയ ഒരു തെരഞ്ഞെടുപ്പാണിത്. ശരത് പവാർ എന്ന് പറയുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വൻമരം ഈ തെരഞ്ഞെടുപ്പോടുകൂടി വീണുപോയിരിക്കുകയാണ്. ഞാനിപ്പോൾ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് കഷ്ടി 20 സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. 288-ൽ 20 എന്ന് പറഞ്ഞാൽ 10% പോലും ആകുന്നില്ല. അപ്പം മഹാരാഷ്ട്രയിൽ 10% സീറ്റ് പോലും കിട്ടാതെ ശരത് പവാർ എന്ന ആ വൻമരം തൻ്റെ 84-ാമത്തെയോ 85-ാമത്തെയോ വയസ്സിൽ വീണിരിക്കുകയാണ്. ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ശരത് പവാറിന് സാധ്യമല്ല. മറ്റൊരു കൗതുകകരമായൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, മുംബൈ നഗരം ആസാദ് മൈതാൻ 1942 ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ വലിയ പ്രതിഷേധങ്ങൾ നടന്ന ക്രാന്തി മൈതാൻ, ആ ക്രാന്തി മൈതാനിൽ ആ മൈതാനം നിലനിൽക്കുന്ന ഗോപാലകൃഷ്ണ ഗോഖലെയുടെ ലോകമാന്യ തിലകൻ്റെ ഒക്കെ നാട്ടിൽ കോൺഗ്രസിന് സംഭവിച്ചിട്ടുള്ള ദയനീയ പരാജയം. 16 സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ. ജാർഖണ്ഡിൽ NDA സഖ്യം തോറ്റു, ശരിയാണ്. പക്ഷേ BJPക്ക് അവിടെ 20 സീറ്റുണ്ട്. അവിടെ 80 അംഗ അസംബ്ലിയിൽ BJPക്ക് 20 സീറ്റ് എന്ന് പറഞ്ഞാൽ 4-1 25% സീറ്റായി. പക്ഷേ മഹാരാഷ്ട്രയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയത്തിലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തിയിരിക്കുകയാണ്. 16 സീറ്റാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പം ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഇന്നത്തെ സംഭവ വികാസം ഒന്ന് ശരത് പവാറിൻ്റെ പതനമാണ്, രണ്ട് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിൻ്റെ ദയനീയമായ പരാജയമാണ്. ഇതൊക്കെയാണ് വിലയിരുത്തേണ്ടത്. ഇന്ന് ഏറ്റവും വലിയ സംഭവങ്ങൾ ഇതൊക്കെയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടന്ന പല സ്ഥലത്തും ഭരണമുന്നണിക്കാണ് നേട്ടമുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഉത്തർപ്രദേശിൽ BJP ആണ് കൂടുതൽ സീറ്റ് ജയിച്ചിരിക്കുന്നത്. കർണാടകയിൽ കോൺഗ്രസിനാണ് സീറ്റ് കിട്ടിയിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിനാണ് പശ്ചിമ ബംഗാളിൽ സീറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അവിടുത്തെ ഒരു സ്വഭാവമാണ്. ഭരിക്കുന്ന പാർട്ടികൾക്കാണ് സാധാരണ ഉപതെരഞ്ഞെടുപ്പിൽ മുൻതൂക്കമുണ്ടാവുക. കേരളത്തിൽ മാത്രമാണ് പലപ്പോഴും അതിന് വ്യത്യാസം വരുന്നത്. ഇത്തവണ പക്ഷേ കേരളത്തിൽ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അതാ സീറ്റുകൾ അതാത് മുന്നണികൾ നിലനിർത്തി എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഏറ്റവും വലിയ സംഭവം ഇന്നുണ്ടായിട്ടുള്ളത് മഹാരാഷ്ട്ര, അതായത് ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സംസ്ഥാനം, 48 ലോക്സഭാ അംഗങ്ങളെ പറഞ്ഞയക്കുന്ന ഭാരതത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ നിലനിൽക്കുന്ന ഇന്ത്യൻ സമ്പദ് ഘടനയെ നിയന്ത്രിക്കുന്ന സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ, അതും വലിയ പാരമ്പര്യമുള്ള ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ആ മുന്നേറ്റങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിച്ച മുംബൈ നഗരം ഉൾപ്പെട്ട മഹാരാഷ്ട്ര, ആ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ന് ഏതാണ്ട് നാമാവിശേഷമായിരിക്കുകയാണ്. രണ്ട് കോൺഗ്രസും, ശരത് പവാർ കോൺഗ്രസും രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസും നാമാവിശേഷമായിരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ വാർത്ത എന്നാണ് എനിക്ക് പറയാനുള്ളത്.